ഇന്നത്തെ ബിഗ് ബോസിൻ്റെ പ്രൊമോ എവിക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഒൻപത് ആൾക്കാർ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാൾ എവിക്റ്റഡ് ആവുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എവിക്ഷൻ പ്രക്രിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ നേരെ ഒരു സ്റ്റാൻഡ് ഉണ്ടാവും. അതിൽ പിന്നെ ഒരു ബോക്സുണ്ട്, അതിൽ കുറേ ബോൾസ് ഉണ്ട്. അപ്പോൾ അതിൽ ഇരുപത്, ഒരാൾക്ക് ഇരുപത് ബോൾസാണ്. അപ്പോൾ ഇരുപത് ബോൾസ് ഉണ്ടെങ്കിൽ ആ ആൾ എവിക്റ്റഡ് ആവില്ല. ഇരുപത് ബോൾസിൽ കുറവാണെന്നുണ്ടെങ്കിൽ ഒരാൾ എവിക്റ്റഡ് ആയി പോകുന്നതാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പം മിക്കവാറും റസ്മിൻ എവിക്റ്റഡ് ആവാനാണ് ചാൻസ്. അങ്ങനെയാണ് പിന്നെ പോളിംഗ് ഒക്കെ കാണിക്കുന്നത്. കാരണം സിജോയ് ആയിട്ടുള്ള ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ബാഡ് വേർഡ് ഉപയോഗിച്ചെന്നുള്ള, പിന്നെ ജാസ്മിനുമായിട്ടുള്ള ഇഷ്യൂ, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട് റസ്മിന്. അപ്പം യെല്ലോ കാർഡ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നോമിനേഷനിലേക്ക് അവർ പോകുന്നതാണ്, നമ്മൾ നോമിനേറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഇത്രയും കാലം പവർ റൂമും പിന്നെ ടാസ്ക്കൊക്കെ അത്യാവശ്യം കളിക്കുന്നത് പുള്ളിക്കാരത്തി തന്നെയായിരുന്നു. പക്ഷേ കുറച്ചൊരു എന്താ പറയുക, പുറത്തുനിന്നുള്ള ഓഡിയൻസിൻ്റെ സപ്പോർട്ട് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഒരു ഫസ്റ്റ് വീക്കൊക്കെ റസ്മിൻ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്ഷിപ്പ് ആ ഒരു കോംബോ പിടിച്ചിട്ട് കുറച്ചൊരു ബാക്കോട്ട് പോയി. അപ്പം എന്തായാലും റസ്മിനെ തന്നെയാണ് വോട്ടിംഗ് ഒക്കെ വോട്ടിങ്ങിലൊക്കെ കാണിക്കുന്നത് റസ്മിനെ തന്നെയാണ്. അപ്പം നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്.